സജ്ജനങ്ങളെ, മാനന്തവാടിയിൽ നിന്നും വാളാട് കരിമാനി റൂട്ടിൽ ഏകദേശം 4 കിലോമീറ്റർ മാറി ഒഴക്കോടി ശ്രീകൃഷ്ണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇരു കൈകളിലും നറുവെണ്ണയേന്തി മഞ്ഞപ്പട്ടുടുത്ത് കാർമുകിലൊളിവർണ്ണൻ ഗ്രാമഭംഗിയിൽ പ്രശാന്തസുന്ദരമായ ഒഴക്കോടി പ്രദേശത്തിന്റെ തിലകക്കുറിയായി നിലകൊള്ളുന്നു. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജയതേ നമോ നമ. കിഴക്കേ നടയിലൂടെ തിരുമുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമേ ഇടതുഭാഗത്ത് മനോഹരമായി കെട്ടിയുയർത്തിയ അരയാൽ തറയുണ്ട്. ആ അരയാൽ തറയും പ്ലാവും മാവും അരയാലും മറ്റു കാട്ടുവൃക്ഷങ്ങളുമെല്ലാം ഒരമ്മ പെറ്റ മക്കളെപ്പോലെ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്നത് നയനാനന്ദകരമായ കാഴ്ചയാണ്. അതോടൊപ്പം ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ആകർഷണീയത അരയാൽ കൊമ്പിനെ താങ്ങി നിർത്തിയിരിക്കുന്ന കൊന്നമരമാണ്. ടിപ്പുവിന്റെ പടയോട്ടവും മൂപ്പിളമ തർക്കവും ക്ഷേത്രത്തിന്റെ പ്രൗഢിക്ക് മങ്ങലേൽപ്പിച്ചു. അന്തിത്തിരിയില്ലാതെ കാടുകയറിയ ക്ഷേത്രത്തിന്റെ സ്ഥാപര ജംഗമ വസ്തുക്കൾ നശിച്ച കാലഘട്ടത്തിൽ ഭഗവത് ചൈതന്യ മഹത്വം ഒന്നുകൊണ്ടു മാത്രം പ്രതിഷ്ഠ അരയാലിലകളാൽ മഞ്ഞും മഴയും വെയിലുമേൽക്കാതെ സംരക്ഷിക്കപ്പെട്ടു പോന്നു. ക്ഷേത്ര നവീകരണാർത്ഥം നടന്ന ദേവപ്രശ്നത്തിൽ ശ്രീകോവിലിന്റെ അകത്തേക്ക് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന അരയാൽ കൊമ്പ് മുറിച്ചുമാറ്റാൻ തിരുവുള്ളമുണ്ടായി. ഈ അരയാൽ കൊമ്പിനെ ഭൂമിയിൽ സ്പർശിക്കാത്ത വിധത്തിൽ ഇരു കവരകളോടും താങ്ങി നിർത്തുന്ന കൊന്നമരം 365 ദിവസവും പൂക്കളാൽ ഭഗവാന് നൽക്കണി ഒരുക്കുന്നു എന്നത് അത്ഭുത കാഴ്ചയാണ്. മലബാറിലെ എല്ലാ ക്ഷേത്രങ്ങളിലും കാണുവാൻ സാധിക്കുന്ന പ്രതിഷ്ഠകളിൽ ഒന്നാണ് ശ്രീ മലക്കാരി ദേവന്റേത്. മഹാദേവന്റെ കിരാതമൂർത്തി ഭാവത്തെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും വ്യത്യസ്ത നാമങ്ങളിൽ പ്രത്യേക സ്ഥാനം നൽകി ആരാധിച്ചു പോരുന്നു. പാണ്ഡവരുടെ വനവാസകാലത്ത് അസ്ത്രസംഭവനത്തിനായി തപസ്സനുഷ്ഠിച്ച അർജുനനു മുന്നിൽ കിരാതരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ശിവനാണ് മലക്കാരി. വനവാസികളുടെ മുന്നിലും പിന്നിലും ഇടതും വലതും കാവലായി എല്ലാ ജീവിതാവസ്ഥയിലും തുണയായി മലക്കാരി ദേവനുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. മലക്കാരിത്തിറയോട് ചേർന്നാണ് സ്വാമി അയ്യപ്പന്റെ പ്രതിഷ്ഠയുള്ളത്.
ചുറ്റമ്പലത്തിന്റെ പുറത്താണ് ഭഗവതി പ്രതിഷ്ഠ. ഭഗവതി പ്രതിഷ്ഠയോട് ചേർന്ന് തന്നെ ബ്രഹ്മരക്ഷസിന്റെ പ്രതിഷ്ഠ. മനോഹരമായി ഇടതൂർന്നു നിൽക്കുന്ന നാഗവൃക്ഷത്തിന്റെ ചുവട്ടിലാണ് ബ്രഹ്മരക്ഷസിന്റെ പ്രതിഷ്ഠയുള്ളത്. ക്ഷേത്രമതിൽക്കെട്ടിന്റെ പുറത്താണ് ബ്രഹ്മരക്ഷസിനെ കുടിയിരുത്തിയിട്ടുള്ളത്. പരസ്ത്രീയെ പ്രാപിക്കുകയും ദേവന്റെ സമ്പത്ത് മോഷ്ടിക്കുകയും ചെയ്ത ബ്രാഹ്മണന് കൊടുംകാട്ടിൽ ജലമില്ലാത്ത പ്രദേശത്ത് വെച്ച് ദുർമരണം ഉണ്ടാകും. അങ്ങനെ മരിച്ച ദുരാത്മാവാണ് ബ്രഹ്മരക്ഷസായി പ്രതിഷ്ഠിക്കപ്പെട്ടുവരുന്നത്. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് മൂലയിലാണ് നാഗപ്രതിഷ്ഠയുള്ളത്. കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നാഗത്തിന് പ്രത്യേക സ്ഥാനം കൽപ്പിച്ചു പോരുന്നു. നാഗാരാധന കൊണ്ട് വിഷാംശത്തെ അകറ്റുവാനും സർവരൂപത്തിലുമുള്ള സർപ്പകോപത്തെ ഇല്ലാതാക്കി ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും രോഗപീഠകളിൽ നിന്നുള്ള മോക്ഷവും ഉണ്ടാകും എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനകത്ത് ഗണപതി, ഭുവനേശ്വരി, മുരുകൻ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. ഒഴക്കോടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നവീകരണ കലശം 2026 ഏപ്രിൽ 24 മുതൽ മേയ് 2 വരെ ഭക്തി നിർഭരമായ ക്ഷേത്ര ചടങ്ങുകളോടെ ആഘോഷിക്കപ്പെടുകയാണ്. ക്ഷേത്രം തന്ത്രി ശ്രീ മഴുവന്നൂർ തെക്കേയില്ലം ഡോക്ടർ ഗോവിന്ദരാജിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രം മേൽശാന്തി ശ്രീ മഴുവന്നൂർ ഇല്ലം പ്രകാശൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന നവീകരണ കലശം വിപുലമായ പൂജാവിധികളോടുകൂടി കൊണ്ടാടുകയാണ്. മുഴുവൻ സജ്ജനങ്ങളെയും ഒഴക്കോടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നവീകരണ കലശത്തിലെ പ്രധാന പൂജകളായ ചക്രാബ്ജ പൂജ, ബ്രഹ്മകലശ പൂജ എന്നിവയിൽ പങ്കെടുത്ത് ഭഗവാന്റെ അനുഗ്രഹപുണ്യത്തിന് പാത്രീഭൂതരാകുവാൻ മുഴുവൻ സജ്ജനങ്ങളെയും ഒഴക്കോടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഭക്തിയുടെ കരുതലാൽ പണിതുയർന്ന ഈ ദേവാലയം തലമുറകളിലേക്ക് ദൈവാനുഗ്രഹം പകരുന്ന പുണ്യധാരയായി ഒഴുകട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണം.